എന്റെ കുഞ്ഞുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം, അവന് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ഞാൻ ഒരു ഫീഡിങ് കുർത്തി അവിടുന്ന് ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ ഞാൻ August thirty first two thousand twenty ഫോറിലാണ് ആ ഓർഡർ പ്ലേസ് ചെയ്തത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണാം. അപ്പം ഈ ഒരു കൊല്ലത്തിന് ശേഷം, അതായത് ഏകദേശം ഒരു കൊല്ലം അടുത്തപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇതെനിക്ക് പതിനാലാം തീയതിയാണ് എന്റെ.
നമസ്കാരം. ചെറുതായിട്ട് ഉറക്ക് വന്നു. ഉറക്ക് വരുന്നത് ഒരു തെറ്റാണോ? കാരണം ഞാൻ ഈ വർക്കൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം റൂമിലൊക്കെ ഇരുന്ന് കിടക്കും. എന്നിട്ടാണ് യൂട്യൂബ് ഇങ്ങനെ പരതിയിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കണ്ടുപിടിക്കുക. അപ്പോൾ ഈ കണ്ടൻറ്റ് പഠിക്കുമ്പോൾ ഇങ്ങനെ ഈ കിടക്കയിലൊക്കെ കിടന്ന് ഇങ്ങനെ കണ്ടൻറ്റ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങ് ഉറങ്ങിപ്പോയി. സോറി സോറി നമസ്കാരം. അപ്പം ഇന്നത്തെ വിഷയം എനിക്കറിയാം, ഇത് ഒരുപാട് പേര് ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അല്ലെ ഒരുപാട് പണി കിട്ടിയിട്ടുള്ള ടീമുകളൊക്കെ ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ സൈഡിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ കാണിച്ചു തരാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഭയങ്കര ഡിസ്കഷനായിട്ടുള്ള ഒരു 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 ക്ലോത്തിങ് ബ്രാൻഡാണ് moongoddnesscouture. ഈ പെർട്ടിക്കുലർ ആളുടെ ഞാൻ ഫോളോ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ഫോളോ ചെയ്തത് ഒരിക്കലും ഇവരുടെ ക്ലോത്തിങ് കണ്ടിട്ടൊന്നുമല്ല. കാരണം ക്ലോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിവരുടെ ഈ ഈ പെർട്ടിക്കുലർ പേജ് ഞാൻ കാണുന്നത് ഇവരുടെ കോൺട്രവേഴ്സി വഴിയാണ്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ ഡ്രസ്സും അയ്യോ എന്തൊരു ഭംഗിയാണ്. ഞാനാണ് പൊതുവേ ഒരു ഡ്രസ്സ് അഡിക്റ്റാണ്. എത്ര ഡ്രസ്സ് കിട്ടിയാലും എനിക്ക് മതിയാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഭ്രാന്തായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇവരെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങുന്നതിൽ ഭേദം അതിന് ഫോട്ടോ റെഫറൻസ് എടുത്ത് ഏതെങ്കിലും ബൊട്ടീക്ക് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണെന്നുള്ള. കാരണം ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് മാസമൊക്കെയാണ് ഒരാൾക്കൊരു ഡ്രസ്സ് കിട്ടാനെടുക്കുന്ന ടൈം. അത്രയൊന്നും കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ല. ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ മാക്സിമം പത്ത് ദിവസം, അതിനുള്ളിൽ എനിക്ക് സാധനം കിട്ടിയില്ലെങ്കിൽ എനിക്കിങ്ങനെ ത്വരയാ, ഞാനിങ്ങനെ കാത്തു കാത്തു ഇരിക്കും. അപ്പോൾ ഈ ഒമ്പത് മാസമൊന്നും കാത്തു നിൽക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അൺഫോളോ ചെയ്തു പോയി. പിന്നെ ഞാൻ ഇവരെ കാണുന്നത് മെയിനായിട്ട് ഇവരുടെ കുട്ടി ഒരു ഓട്ടിസ്റ്റിക് രോഗിയാണെന്ന് തോന്നുന്നു. ആ മോനെ ടേക്ക് കെയർ ചെയ്യുന്ന കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണലുണ്ട്. കാരണം that will be helpful. നമ്മൾ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് പല ഫീൽഡും കാണുമ്പം നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു പെർട്ടിക്കുലർ പേജിനെ പറ്റി ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ച് ആ വ്യക്തിയായിട്ടൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അവരും ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഇങ്ങനെയാണ് അവർ വീഡിയോ തന്നില്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് കരുതി പിന്നെ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ വിട്ടുപോയി. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഞാൻ ഈ പെർട്ടിക്കുലർ ആളുടെ ഒരു വീഡിയോ കാണാനിടയായത്. ഇതും ഇവർ ഇവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. ഈ പർട്ടിക്കുലർ പേജിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യം പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വളരെ ട്രെൻഡി ആയിട്ടുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ള വളരെ ക്ലാസിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നല്ല അഫോർഡബിൾ റേറ്റിൽ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റും. ഇത് മാത്രമേ ഇവരുടെ ഒരു ഗുണമുള്ളൂ, സീരിയസ്ലി. ബാക്കി ഇതുപോലെ എത്രയോ പേജ് ഉണ്ട്, ഇവർ മാത്രമൊന്നുമല്ല, എത്രയോ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അവരും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവരിൽ ഞാൻ കണ്ടൊരു ഗുണം അഫോർഡബിളാണ്. ഒരു eight double nine, six double nine, four double nine, two double nine, two fifty, one two double nine അതെന്ന് വെച്ചാൽ ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒക്കെ വേർത്തുള്ള സാധനമായിരിക്കും കേട്ടോ ഈ വൺ ടു ഡബിൾ നയനിലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഗുണം എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ട് ഫുള്ള് നെഗറ്റീവാണ്. ആദ്യത്തെ നെഗറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന പോലെയല്ല മറ്റുള്ളവർക്ക് കൊടുക്കുന്ന തുണി. ഞാൻ കണ്ടിട്ടുണ്ട് അവർ ആ മോഡൽ എന്ന് വെച്ചാൽ അവരുടെ പെർട്ടിക്കുലർ ഓണർ തന്നെയാണല്ലോ അവരുടെ ഡ്രസ്സ് ഇട്ട് കാണിക്കുന്നത്. ആ ഫോട്ടോയും ഇവർക്ക് കിട്ടിയ ഫോട്ടോയും കൂടെ ഇവർ കാണിക്കുമ്പോൾ ഭയങ്കരണം വ്യത്യാസമാണ്. അത് കളറിൽ വ്യത്യാസം ഉണ്ടാവാം, പിന്നെ അതിൻ്റെ ടൈപ്പിൽ വ്യത്യാസം ഉണ്ടാവാം, സ്റ്റിച്ചിങ്ങിൽ വ്യത്യാസം ഉണ്ടാവാം. ഈ മൂന്ന് വ്യത്യാസങ്ങൾ ഞാൻ പൊതുവേ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു സാധനം എന്ന് വെച്ചാൽ ഇവരുടെ ഡെലിവറി ഭയങ്കര ലേറ്റാണ്, ഭയങ്കര ലേറ്റ്. ഞാനിപ്പോൾ റീസെൻ്റ്ലി റിയാക്ട് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോയിൽ ഈ പെൺകുട്ടിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചെയ്തതാണ്, ഇപ്പോഴാണ് അതിന് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഡെലിവറി ഭയങ്കര ലേറ്റാണ്. ആൻഡ് തേർഡ് തിങ്, ഏറ്റവും സഹിക്കാൻ പറ്റാത്ത ഇവരുടെ കസ്റ്റമർ കെയർ സ്വഭാവമാണ്. ഞാനത് ഈവൻ ഞാൻ ഈ വീഡിയോയിൽ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇവരുടെ പെർട്ടിക്കുലർ പേജ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടിരുന്നു ഒന്ന് പരതി നോക്കി. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അതിന് കുറച്ച് സത്യാവസ്ഥ ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരുടെ പേജ് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ പേജ് സെർച്ച് ചെയ്തപ്പോൾ ഞാൻ ഇവരുടെ വീഡിയോസ് ഫുള്ളിരുത്താൻ നോക്കി കേട്ടോ. ഈ വീഡിയോസിന് താഴെ എന്തൊക്കെയാണ് കമൻറ്റ് വരുന്നതെന്ന് അറിയാൻ വീഡിയോൻ്റെ താഴെ ഫുള്ള് ചോദ്യങ്ങളാണ്. ഞങ്ങളുടെ പ്രൊഡക്റ്റ് എവിടെ, ഞങ്ങളുടെ പ്രൊഡക്റ്റ് എവിടെ. ഞാനിത് രണ്ട് മൂന്ന് കമൻറ്റ്സ് കൂടെ കൊടുക്കാം. When I get my when I get my order, is it genuine? You guys reply reply check your D M, nothing is there. അതാ പറഞ്ഞത്, എൻ്റെ പ്രൊഡക്റ്റ് എപ്പോഴാണ് കിട്ടുക, ഞാൻ കുറേ ആയി മെസ്സേജ് അയക്കുന്നു, ഡി എമ്മിൽ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല. പിന്നെ വന്നൊരു കമൻറ്റാണ് trying to reach your customer care, no response. നിങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് ഞങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, റെസ്പോൺസ് ഇല്ല. ഇതൊക്കെ ഒ ജി അക്കൗണ്ട്സ് ആണ് കേട്ടോ, ഒന്നും ഒരു ഫേക്ക് അക്കൗണ്ട് അല്ല. Very fraud, I ordered four month before, still I didn't get my order. ഇതൊരു കമൻറ്റ്. പിന്നെ വന്നത് trying to reach your customer care, no response. പിന്നെ ഒരു ഹിന്ദി കമൻ്റ് ഉണ്ട്, അബി യേ ലോക് മേരാ കോൾ ഭി റിസീവ് നഹി കർ രഹേ ഹേ ഓർ മേരാ സംസേ ജവാബ് നഹി ദാ രഹാ. ഹിന്ദി. എന്തായാലും ഇതിൽ നിന്ന് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇവരുടെ കസ്റ്റമർ കെയറിലോട്ട് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, പ്രൊഡക്റ്റ് ഇതുവരെ ഡെലിവേർഡ് ആയിട്ടില്ല. ഈ കമൻ്റ് ഒന്നും പഴയ കമൻ്റ് അല്ല, ഇവരുടെ അക്കൗണ്ടിൽ ഇവർ റീസെൻ്റ്ലി ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റാണ്. ആൻഡ് കുറേ ആൾക്കാർ പറയുന്ന അടുത്തൊരു സാധനം, ഇങ്ങനെ എന്തെങ്കിലും കമൻറ്റ് ഇട്ടാൽ അവർ ഡിലീറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ കസ്റ്റമർ സർവീസും ബാഡല്ല, പ്രൊഡക്റ്റ് ഡെലിവറിയും ഭയങ്കര ലേറ്റ് ആണെങ്കിൽ പിന്നെ എന്തിനാ പൊന്നു നാട്ടുകാരെ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
എനിക്ക് ഇവരുടെ പേജിൽ നിന്ന് കുറേ ചുരിദാറുകൾ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഒരു കൊല്ലം കാത്തിക്കാൻ വയ്യ. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തു, ഒഴിവാക്കി. അതുപോലെ ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ടല്ലോ. Moongoddnesscouture എന്ന് പറയുമ്പോൾ അവരുടെ ഡ്രസ്സിനേക്കാൾ കൂടുതൽ നമുക്കറിയുന്നവരുടെ കോൺട്രവേഴ്സീസാണ്. ഈ കോൺട്രവേഴ്സീസ് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പൈസ കൊടുക്കുമ്പം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ ആ യൂട്യൂബ് നോക്കുമ്പം എന്നെ പോലെ തന്നെ കുറേ പേര് ഇവരുടെ ട്രാപ്പിലായവരാണ്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള moongoddnesscouture എന്നിട്ടുള്ള ഒരു പേജിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കോവിഡ് സമയത്ത് തന്നെ ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോഴത്തെ റീസെന്റ് പർച്ചേസിൽ എനിക്ക് കണ്ടു തുടങ്ങുന്നത്. കാരണം അന്നൊക്കെ അവർ ത്രീ മന്ത്സിനുള്ളിൽ നമുക്ക് പ്രോഡക്റ്റ് കറക്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യുമായിരുന്നു. ബാക്കി ഒരു ഒരു തവണ ഞാൻ അവരോട് കുറെ വഴക്കിട്ടിട്ട് എനിക്കൊരു റോങ് പ്രോഡക്റ്റ് ആണ് അവർ അയച്ചു തന്നത്. ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം അല്ല. അപ്പം എനിക്കത് തിരിച്ച് റിട്ടേൺ ചെയ്തിട്ട് പുതിയ ഐറ്റം കിട്ടാനുള്ള താമസക്കുറവൊക്കെ മൂലം ഞാൻ അവരുടെ കോൺടാക്ട് ചെയ്ത് അവരുടെ റീഫണ്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴെനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോന്നിയത്. കാരണം ഒരു നാലഞ്ച് മാസം കൊണ്ട് എനിക്ക് ഐറ്റം കിട്ടി. പക്ഷെ ഈ തവണ അങ്ങനെ ഒരു അവസ്ഥയേ അല്ലായിരുന്നു. എന്റെ കുഞ്ഞുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം, അവന് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുണ്ടായതിനു ശേഷം ഞാൻ ഒരു ഫീഡിങ് കുർത്തി അവിടുന്ന് ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ ഞാൻ August thirty first two thousand twenty ഫോറിലാണ് ആ ഓർഡർ പ്ലേസ് ചെയ്തത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഇതിൽ തന്നെ എനിക്ക് ഇവര് കറക്റ്റ്ലി ഇവരാണെങ്കിൽ ഇത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് August thirty first two thousand twenty four. അപ്പം ഈ ഒരു കൊല്ലത്തിന് ശേഷം, അതായത് ഏകദേശം ഒരു കൊല്ലം അടുത്തപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയത്.
ഇതിനെ ഞാൻ പറഞ്ഞു, ഉയിൻ്റെ അപ്പം ഒരു പ്രൊഡക്റ്റ്, ഒരു ചുരിദാർ അല്ലെങ്കിൽ ഒരു ഫീഡിങ് കുർത്തി ഡെലിവേർഡ് ചെയ്യാൻ ഒരു കൊല്ലം. ഇവർ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അപ്പോൾ ഇവരിങ്ങനെ ഓർഡേഴ്സ് കിട്ടുന്നതിനനുസരിച്ചാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുക. എത്രയൊക്കെ ആണെങ്കിലും എടോ, നിങ്ങളൊരു പ്രൊഡക്റ്റ് ഇടുന്ന സമയം അതിൻ്റെ ഒരു ഇരുപത് എണ്ണം അടിച്ച് വെക്കുക. ആദ്യം വരുന്ന ഒരു ഇരുപത് ആൾക്ക് കൊടുത്ത് ആ ടോപ്പിക്ക് തീർക്കുക. ഇതെന്ത് ബിസിനസ് സ്ട്രാറ്റജിയാന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. അല്ല, നിങ്ങൾക്ക് അത്രത്തോളം ഓർഡർ വരുമെന്ന് ഉറപ്പാണെങ്കിൽ ഇറക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ഒരു നൂറെണ്ണം അടിച്ച് വെക്കുക. ഇത് അവരെല്ലാം ഓർഡർ തന്ന അതിനനുസരിച്ച് തുണി എടുത്ത് അടിച്ച് തുന്നി വന്ന് ഒരു കൊല്ലം എന്തൊരവസ്ഥയാണ്. എനിക്ക് പർട്ടിക്കുലർ പേജുകാരുടെ കയ്യിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തിനാ അറിയോ? എനിക്ക് എനിക്ക് ഈ പ്രൊഡക്റ്റ് ഇടാനല്ല, ഇവരുടെ ക്വാളിറ്റിയും ഇവരുടെ ഒരു സ്റ്റിച്ചിങ് പാറ്റേണും ഇവർ തരുന്ന സാധനമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് വയ്യ. ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത കൊല്ലമായിരിക്കും എനിക്ക് പ്രൊഡക്റ്റ്. അടുത്ത കൊല്ലം ഞാൻ എവിടെ ഉണ്ടോ, ഞാൻ എവിടെയാണ്, എന്താ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അഥവാ ഓർഡർ ചെയ്താൽ ഇറ്റുങ്ങൾക്ക് മെസ്സേജ് അയച്ചായിട്ട് റിപ്ലൈ ഇല്ല. ഒരു കൊല്ലമൊക്കെ എടുക്കുന്ന ആദ്യത്തെ ക്ലോത്തിങ് മാൻ. എൻ്റെ പൊന്ന് വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യമില്ല. ഈ വിഷയത്തെക്കുറിച്ചിട്ട് എനിക്ക് പറയാൻ പേഴ്സണലി ഒറ്റ കാര്യമുള്ളൂ. ഒരു കൊല്ലം വെയിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ, ആറ് മാസത്തുനിന്ന് ഒരു കൊല്ലത്തി, അപ്പം ഇനി ഒരു ഒന്ന് രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇവരുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക.
ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് കെ കെ പി പി എന്ന് പറയുന്ന ഒരു മെൻറ്റാലിറ്റിയിൽ നിന്നോ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. കാരണം എനിക്ക് കിട്ടും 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 എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കിട്ടാണ്ട് നിൽക്കുമ്പോൾ ഭ്രാന്താവുക. അപ്പോൾ കിട്ടും ഇല്ല പോയി, ആ ഒരു മൈൻഡിൽ നിൽക്കുകയാണെങ്കിൽ വലിയ വിഷയമല്ല. പിന്നെ കസ്റ്റമർ കെയറിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യേണ്ട. നിങ്ങൾ വിളിച്ചാലും അയച്ചാലും ഒരു മൈൻഡ് ഇല്ല. നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഈ പർട്ടിക്കുലർ ടീം നിങ്ങളെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. സോ ഇതാണ് ഈ വാങ്ങാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. And to the Moongoddness Couture ടീമിൻ്റെ അടുത്ത് എന്തായാലും റിയാക്ഷൻ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കാണുമെന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, എടോ you are doing a good thing. Even ആ ഫേമിൻ്റെ ലേഡി ഓണ്ടർപ്രണർ എന്നെ പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഇടാൻ പറ്റണം, പൈസ ഇല്ല എന്നതിൻ്റെ പേരിൽ ആർക്കും ഇടാൻ പറ്റരുത് എന്നൊരു എയിമിലാണ് ഞങ്ങൾ തുടങ്ങിയത്. വെരി ഗുഡ്, നല്ല തോട്ടാണ്. പക്ഷെ ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തുണിക്ക് വേണ്ടി ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്തിട്ട് കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. കമൻ്റ് അടിക്കുമ്പോൾ അടിക്കുന്ന ആളെ ഡിലീറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പം നല്ല പ്രവൃത്തികളാണ് ചെയ്യുന്നതെങ്കിലും അതിലൊരുപാട് തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നല്ലൊരു ഫേം ആവുന്നത്. ഇപ്പം ഞങ്ങളുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്ഥാപനത്തിൽ ചെയ്യുന്നൊരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം, എന്ന് വെച്ചാൽ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ഒരു പത്ത് അമ്പതൊക്കെ ആകുമ്പം കുക്ക് ചെയ്യുന്ന ചേച്ചി സെഷൻ നടക്കുന്ന ഹാളിൽ വന്നിട്ട് ക്ലയൻസിനെ ഫുള്ള് കാണും. എന്നിട്ട് അവരോട് ചോദിക്കും, എങ്ങനെയുണ്ട് ഈ വീക്കത്തെ ഫുഡ്, ഫുഡിന് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ, കറക്റ്റ് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ചോദിക്കും. അപ്പോൾ അവരവരുടേതായ സജഷൻസ് പറയും. നമ്മളെ കൊണ്ട് പറ്റുന്ന സജഷൻസ് നമ്മൾ ചെയ്യും, അല്ലാത്ത സജഷൻസ് എന്തുകൊണ്ടാണ് പറ്റാത്തതെന്നുള്ള അവരുടെ മുമ്പിൽ കൺവേ ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലർക്ക് എരിവ് കൂടുതൽ വേണമെന്നൊക്കെ പറയും. നമ്മളൊരു ഹോസ്പിറ്റൽ സെറ്റിംഗ് അല്ല, അധികം എരിവൊന്നും ഇടാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ അടുത്ത് വളരെ മാന്യമായി കൺവേ ചെയ്യും. അപ്പം ഞങ്ങളത് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങളുടെ ഗസ്റ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലയൻസിന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് ബെസ്റ്റ് ആക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ഇതേ സാധനമൊക്കെ നിങ്ങൾക്കും വേണം. നിങ്ങളുടെ ഫേമിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പർച്ചേസ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഞാനും ബെറ്റർ ആക്കണം. ഇത് Moongoddness couture എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇതിലൊരു മാറ്റവും കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇത്ര കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ എന്തിനാണ് ഈ കസ്റ്റമേഴ്സ് നിങ്ങളെങ്ങനെ വിശ്വസിക്കും, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ അനുസരിച്ച് മാറ്റാനോ ചേഞ്ചസ് കൊണ്ടുവരാനും പറ്റാത്തൊരു സ്ഥാപനത്തെ എന്തിനു നമ്മൾ സപ്പോർട്ട് ചെയ്യണം? Use just think. Moon goodness ഇതിൽ മാറ്റം വരുത്തുന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. ബട്ട് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരോട് പറയും, ഇതിന് റെഡി ആണെങ്കിൽ മാത്രം വാങ്ങുക. അല്ലാണ്ട് നിങ്ങൾ വെറുതെ വന്ന് വീഡിയോ കണ്ട് കാര്യമില്ല. അവർ അവരുടേതായ രീതിയിൽ ഇനിയും എന്തൊക്കെയെങ്കിലും ഇനി വർക്കിംഗ് ഡേ അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞ് വരും. ഓക്കെ, സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.